അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അജ്മീർ ഫക്കീർ ambamkunnu beeran auliya പാപ്പാൻ്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന കേന്ദ്രമാണിത്. മക്കാമിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെയാണ് ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ടവർ ഉപയോഗിച്ചിരുന്ന വടിയും അതുപോലെ തന്നെ ദിക്ർ ചൊല്ലാൻ ഉപയോഗിച്ചിരുന്ന തസ്ബീ മാലയും കാണാൻ സാധിക്കും. മാത്രവുമല്ല, ഓരോ ദിവസവും ആയിരങ്ങളാണ് സിയാറത്തിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നത്.
പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ മരുന്ന് കഞ്ഞിയാണ്.
എല്ലാവർക്കും ഇവിടെ കഞ്ഞി വിതരണം ചെയ്യുന്നുണ്ട്. ഉപ്പാപ്പ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ കഞ്ഞി വിതരണം ചെയ്യാറുള്ളതാണ്.
പറഞ്ഞ മാതിരി 40
വിശദമായിരിക്കുന്ന വിവരങ്ങളടങ്ങിയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നോക്കിയാൽ കാണാൻ
പിന്നെ കഴിയുമ്പോൾ പിന്നെയും പിന്നെ ഇങ്ങനെ ഉണ്ടാക്കും.
ആവശ്യം ഉണ്ടാവും.
സാധിക്കുന്നതാണ്.
ആ, അങ്ങനെ ചെറിയൊരു ചൂട് എപ്പോഴും ഉണ്ടാവും.
ആ, എപ്പോഴും ചൂട് വേണം.
40 സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
40 സാധനം വെച്ചാൽ പച്ചമരുന്ന്, പിന്നെ ധാന്യങ്ങൾ, പച്ചക്കറികളെല്ലാം 40-ലധികം സാധനങ്ങൾ വരും.
എപ്പോഴൊക്കെയാണ് കഞ്ഞി ഉണ്ടാവുക?
രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെ മുടങ്ങാതെ എല്ലാ ഏത് സമയത്ത് എത്ര ആൾ വന്നു.
മുടങ്ങാതെ ഏത് സമയത്ത് വന്നാലും എന്നാലും ഉണ്ടാവും, കഞ്ഞി ഉണ്ടാവും ഇവിടെ അല്ലേ?
അതെ.